അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈയൊരു പ്രോഗ്രാം വിദൂരങ്ങളിൽ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരെ, ജാമിയ അൽ ഹിന്ദിൻ്റെ മൂന്നാമത് സന്നദ്ധാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ വൈജ്ഞാന സമ്മേളനത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല പുനർവായിക്കപ്പെടുമ്പോൾ എന്ന വിഷയത്തെ ഇവിടെ ചർച്ച ചെയ്യുകയാണ്. Abul Abbas Taqiyuddin Ahmad bin Abdul Halim അദ്ദിമഷ്ഖി എന്ന ഇബ്നു തൈമിയ റഹ്മഹുല്ല, അദ്ദേഹത്തെ ലോകത്ത് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വാഴ്ത്തപ്പെടുമ്പോഴും പുകഴ്ത്തപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ഇസ്ലാമിക ലോകത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും, എന്ന് വച്ചാൽ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗ്രന്ഥങ്ങളാൽ ജീവിച്ചിരിക്കുന്ന മഹാപണ്ഡിതൻ, ആ പണ്ഡിതൻ്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു ചർച്ച എന്തുകൊണ്ട് എന്നത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തീവ്രവാദത്തിന് ചുക്കാൻ പിടിച്ചതാണെന്നും അദ്ദേഹം ഒരു പുതിയ വാദം കൊണ്ടുവന്നതാണെന്നും നാലു മദ്ഹബുകളെയും തള്ളിപ്പറഞ്ഞ് പുതിയൊരു ആശയം കൊണ്ടുവന്ന വ്യക്തിയാണെന്നുമെല്ലാം പിൽക്കാലത്ത് ചില വാദക്കാർ ഉയർന്നു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൻ്റെ വസ്തുതകൾ, അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈയൊരു ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ കൂടെ ഷബീബ് സലാഹി അവർകൾ, മൂസ സലാഹി അവർകൾ, അതുപോലെ തന്നെ Hamza Shakkir Alhikami എന്നിവരാണ് കൂടെയുള്ളത്. നമ്മുടെ വൈജ്ഞാനിക ചർച്ചയിലേക്ക് കടക്കുമ്പോൾ ഹംസ ഷാക്കിർ അൽ ഹിക്കമിയോട് ചോദിക്കാനുള്ളത്, കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ ഒരു കാലത്ത് വിമർശിക്കുകയും എന്നാൽ ഇപ്പോൾ ചില നിലപാടുകൾ മാറ്റി സംസാരിക്കുകയുമൊക്കെ ചെയ്യുകയാണ്. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ ഇവരുടെ വാദങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു വച്ചതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല അദ്ദേഹം നാലു മദ്ഹബുകളെയും തിരസ്കരിച്ച് ഇജ്മാഉകളെ തള്ളിപ്പറഞ്ഞ് പുതിയൊരു ആശയത്തെ സ്ഥാപിക്കാൻ ശ്രമിച്ച വ്യക്തിയാകുന്നു, പുത്തൻവാദിയാകുന്നു എന്ന വാദം അവർക്കുണ്ട്. അപ്പോൾ ഇതിനോട് എങ്ങനെയാണ് നമുക്ക് പ്രതികരിക്കാനുള്ളത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല ഇസ്ലാമിക ലോകത്ത് മുജദ്ദിദ് എന്ന് പറയപ്പെട്ട, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വാഴ്ത്തപ്പെട്ട മഹാനായ ഒരു പണ്ഡിതനെക്കുറിച്ച് നീതിയുക്തമായി സംസാരിക്കുന്ന ഒരാളുടെ വായിൽ നിന്നും വരാൻ പാടില്ലാത്ത ഒരു തികഞ്ഞ ആരോപണമാണ് അദ്ദേഹം ഇജ്മാഇനെതിരെ സംസാരിക്കുന്ന, ഇജ്മാഇനെതിരെ പുറപ്പെട്ടിട്ടുള്ള വ്യക്തിത്വമാണ്. മദ്ഹബിൻ്റെ ഇമാമുകളെ നിരാകരിച്ച, നാല് മദ്ഹബുകളെ തള്ളിപ്പറഞ്ഞ പൊളിച്ചെഴുതിയ ആളാണ് എന്നുള്ളതൊക്കെ. എന്താണ് ഈ ഇജ്മാ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇജ്മാ എന്ന് പറഞ്ഞാൽ മുസ്ലിം പണ്ഡിതന്മാർ, ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ ചിലപ്പോൾ മുസ്ലിങ്ങൾ മുഴുവനും, ഇനി മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പണ്ഡിതരും പാമരരും ഒക്കെ ഉണ്ടാവും. ഞാൻ പാമരരെ മാറ്റിവെച്ചാൽ, സാധാരണക്കാരെ മാറ്റിവെച്ചാൽ മുസ്ലിം പണ്ഡിതന്മാരുണ്ടല്ലോ, ഇസ്ലാമിൻ്റെ ഖുർആനിനെയും സുന്നത്തിനെയും പ്രമാണമായി കാണുന്ന മുസ്ലിം പണ്ഡിതന്മാർ, സലഫ് സ്വാലിഹീങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഖുർആനും സുന്നത്തും മനസ്സിലാക്കണമെന്ന് ഉറച്ച് വിശ്വസിച്ച് പ്രാവർത്തികമാക്കുന്ന മുസ്ലിം പണ്ഡിതന്മാർ, ഇവരെല്ലാവരും ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായത്തിലെത്തുക. എന്നിട്ട് ആ അഭിപ്രായത്തിനെ ഞാനത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് ഇബ്നു തൈമിയ റഹിമഹുല്ലാ എന്നാണ് ഈ ആരോപണത്തിൻ്റെ ആകത്തുക. നീതിയോടുകൂടി ചരിത്രത്തെ സമീപിക്കുന്ന ഈ പണ്ഡിതനെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾക്കും ഒരിക്കലും പറയാൻ പറ്റാത്തൊരു കാര്യമാണ് ഇത്. അതുകൊണ്ടാണ് നേരത്തെ അബ്ദുറഊഫ് Al Hikami തന്നെ സൂചിപ്പിച്ച പോലെ ഇന്ന് പലപ്പോഴും പലരും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇബ്നു തൈമിയ റഹിമഹുല്ലാ എന്ന് പറഞ്ഞാൽ അടുപ്പിക്കാൻ പറ്റാത്ത ഏറ്റവും മോശപ്പെട്ട ആളാണ് എന്ന് ഇപ്പോഴും ചിലരൊക്കെ ആവർത്തിക്കുമ്പോഴും അതൊക്കെ പറഞ്ഞിരുന്ന ചില ആളുകൾ അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാം അല്ലെങ്കിലും ഷെയ്ഖുൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ഒരു ഷെയ്ഖ് എന്ന് പറയാവുന്നിടത്തൊക്കെ ഇന്ന് ഇബ്നു തൈമിയ റഹിമഹുല്ലയെ കുറിച്ച് നല്ലത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. എന്ന് പറഞ്ഞാൽ അത് മാറ്റം തന്നെയാണ്. ഇബ്നു തൈമിയ റഹിമഹുല്ല ഒരിക്കലും ഇജ്മാഇനെതിരെ ശബ്ദിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യമാണ് മദ്ഹബിൻ്റെ, നാല് മദ്ഹബിൻ്റെ ഇമാമുകൾക്കെതിരെ സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ ആദ്യം ഈ ഇജ്മാഉമായി ബന്ധപ്പെട്ട് ഇബ്നു തൈമിയ റഹിമഹുല്ല തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് കേട്ട ആരോപണം അത്. ഇബ്നു തൈമിയ റഹിമഹുല്ലക്കെതിരെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹം കേട്ട ആരോപണമാണ് അദ്ദേഹം ഇജ്മാഇനെതിരെ സംസാരിക്കുന്നു എന്നുള്ളത്. നാല് മദ്ഹബുകൾക്ക് എതിരെ അദ്ദേഹം സംസാരിക്കുന്നു എന്നത്. അല്ല, ആദ്യം ഇജ്മാഇൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ആരോപണം വന്നപ്പം ഇബ്നു തൈമിയ റഹിമഹുല്ല തന്നെ അതിന് കൊടുത്ത ഒരു മറുപടി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഇഖ്നാഇയ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ഇഖ്നായി എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ ഇബ്നു തൈമിയക്കെതിരെ നടത്തിയ ചില ആക്ഷേപങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയാണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇന്നൽ മുജീബ, ഈ ഉത്തരം പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയ തന്നെ കുറിച്ച് പറയാം, വലില്ലാഹിൽ ഹംദ് ലം യകുൽ ഖത്തു ഫീ മസ്അലത്തിൻ ഇല്ലാ ബിഖൗലിൻ ഖദ് സബഖഹു ഉലമ, പണ്ഡിതന്മാർ പറഞ്ഞ ഏതെങ്കിലും ഒരു അഭിപ്രായം, പൂർവികന്മാർ പറഞ്ഞ ഒരു അഭിപ്രായം, അത് വിട്ടിട്ട് സ്വന്തമായി ഈയുള്ളവൻ ഒരു വിഷയത്തിൽ പോലും ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. ഫഇൻ കാന ഖദ് യഖ്തിറു ലഹു വയതവജ്ജഹു ലഹു ഫലാ യഖൂലുഹു വയൻസുറുഹു ഇല്ലാ ഇദാ അറഫ അന്നഹു ഖദ് ഖാല ബഅദുൽ ഉലമ. തൻ്റെ മനസ്സിലേക്ക് ശരിയെന്നൊരു കാര്യം തോന്നിയാൽ പോലും ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല. ഞാൻ അന്വേഷിക്കൽ ഇത് എനിക്ക് ഈ തോന്നിയത് മുൻകാല പണ്ഡിതന്മാർക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എങ്കിൽ മാത്രമേ എനിക്ക് ശരിയെന്ന് തോന്നിയിട്ട് പോലും ഞാനത് പറയാൻ തുനിഞ്ഞിട്ടില്ല. ഞാൻ അതിന് ഉലമാക്കൾ അന്വേഷിക്കുക ചെയ്തത്, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഞാൻ അതിൽ അന്വേഷിക്കാറുള്ളത്. കാരണം ഇമാം അഹ്മദ് റഹിമഹുള്ളയുടെ ഒരു വസിയത്ത് അദ്ദേഹം ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, കമാ ഖാലൽ ഇമാം അഹ്മദ് ഇയ്യാക അൻ തതകല്ലമ ഫീ മസ്അലത്തിൻ ലൈസ ലക ഫീഹാ ഇമാം. നീ ഏതൊരു മസ്അല ചർച്ച ചെയ്യുകയാണെങ്കിലും അതിൽ നിനക്ക് ഉദ്ധരിക്കാൻ ഒരു ഇമാമില്ലാതെ നീ അതിൽ അഭിപ്രായം പറയരുത് എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുള്ള ഇമാം അഹ്മദിൻ്റെ വാക്ക് ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് ഫമൻ കാന യസ്ലുകു ഹാദൽ മസ്ലക, ഈ നിലപാടൊരാൾ സ്വീകരിച്ചാൽ കൈഫ യഖൂലു ഖൗലൻ യുഖ്രിഖു ബിഹി ഇജ്മാഅൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളെ ഇജ്മാഇനെ മുഴുവൻ നിരാകരിക്കുന്ന ഒരു വർത്തമാനം ഈ വാക്കിനെ മുഖവിലക്കെടുക്കുന്ന ആർക്ക് പറയാൻ പറ്റും? അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുള്ള തൻ്റെ ജീവിതകാലത്ത് പറഞ്ഞു വെച്ച കാര്യമാണ്. പക്ഷേ എന്തോ ശൈത്താൻ അയാളുടെ പണി അങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ പ്രചരണം പിശാചൊരു വഴിക്ക് നടത്തുമ്പം അത് ആരൊക്കെയോ ഏറ്റെടുക്കുന്നു, പ്രചരിപ്പിക്കുന്നു എന്നാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ഈ വിഷയത്തിൽ ഇത് ശ്രദ്ധിക്കുന്ന പണ്ഡിതന്മാരായ കിതാബുകൾ അന്വേഷിക്കുന്ന, കിതാബുകളിലൂടെ കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് താല്പര്യപ്പെടുന്ന ആളുകളോട് പ്രത്യേകം ഉണർത്തുകയാണ്. ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട പണ്ഡിതന്മാർ ഇതിൽ തഹ്ഖീഖ് പറഞ്ഞ ഒരു രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇബ്നു തൈമിയ്യ റഹിമഹുള്ള ഇജ്മാഇനെതിരെ ശബ്ദിച്ചോ എന്നാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുള്ള ഇജ്മാഇനെതിരെ ശബ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ചില മസ്അലൊക്കെ ഉണ്ടാവുമല്ലോ, ചില വിഷയങ്ങൾ, ഇസ്ലാമിലെ ചില ടോപ്പിക്കുകൾ. അത് ആ പറഞ്ഞത് തന്നെ ഒന്നുകിൽ തികഞ്ഞ അവാസ്തവമായിരിക്കും, പച്ച കള്ളം പറഞ്ഞതാവും. അങ്ങനെ ഒരു ഇജ്മാ തന്നെ ആ വിഷയത്തിൽ ഉണ്ടാവില്ല. വെറുതെ ഇജ്മാ പടച്ചുവിടും. എന്നിട്ട് ആ ഇജ്മാഇനെ ഇബ്നു തൈമിയ്യ റഹിമഹുള്ള എതിർത്തു എന്ന് പറയും. അല്ലെങ്കിൽ അതിൽ രണ്ടാമത്തൊരു സാധ്യത, ചില പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞ ചില വിഷയം ഉണ്ടാവും, സത്യത്തിൽ അതിൽ ഇജ്മാ ഇല്ല എന്ന് മറ്റു പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ടാവും. എപ്പോഴാണ് ഇജ്മാ ആവല്? ഈ വിഷയത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാരും ഒരേ ഐക്യത്തിൽ, ഒരേ അഭിപ്രായ ഐക്യത്തിൽ എത്തിയാൽ അപ്പോഴാണ് അതിനെന്ത് പറയാ, ഇജ്മാ എന്ന് പറയാം. അപ്പോൾ ഒരു പണ്ഡിതൻ പറഞ്ഞു ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന്. എന്നാൽ ഇതേ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചൊരു പണ്ഡിതനെ ഇദ്ദേഹം അറിയാത്തതിൻ്റെ പേരിൽ ഇദ്ദേഹം ചിലപ്പോൾ ഇജ്മാ ഉണ്ട് എന്ന് പറയും. എന്നാൽ മറ്റു പണ്ഡിതന്മാർക്ക് ഇതിൽ മറ്റു പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അറിവുണ്ടാവും. അങ്ങനെ അറിവുള്ള വിഷയത്തിൽ പിന്നെ അതിൽ ഇജ്മാ ഉണ്ട് എന്ന് പറയൂല.
എങ്കിൽ പിന്നെ അതിലൊരാൾ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ ഖുർആനിനോടും സുന്നത്തിനോടും യോജിച്ച മറ്റു പണ്ഡിതന്മാർ പലരും അഭിപ്രായപ്പെട്ട അഭിപ്രായം ഒരാൾ തിരഞ്ഞെടുത്താൽ അദ്ദേഹം അതിൻ്റെ പേരിൽ ഇജ്മാഇന് എതിരായി പറഞ്ഞു എന്ന് സംസാരിക്കാൻ പറ്റുകയില്ല. ആ രൂപത്തിലായിരിക്കാം ഒന്നുകിൽ ഇബ്നു തൈമിയ റഹിമഹുള്ളക്കെതിരെ കടന്നു വന്ന ആരോപണങ്ങൾ. ഇനി ഇതിലേക്ക് ചേർക്കപ്പെടേണ്ട മൂന്നാമത്തതും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതിൽ രണ്ടാമത്തതുമായ വിഷയമാണ് നാല് മദ്ഹബിനെതിരെ തിരിഞ്ഞു എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ചില ആളുകളുടെ കരുതൽ നാല് മദ്ഹബിലും ഒരേ അഭിപ്രായം ഒരു വിഷയത്തിൽ വന്നാൽ അതൊരു ഇജ്മാ ആണെന്നാ. അതിന് ഇത്രേ പറയുള്ളൂ, നാല് മദ്ഹബുകൾ ഐക്യപ്പെട്ടു എന്നേ പറയുള്ളൂ. അതല്ല മുസ്ലിം ഉമ്മത്തിലെ എതിർക്കപ്പെടാൻ പാടില്ലാത്ത ഇജ്മാ അല്ല അത്. നാല് മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ അവർക്കല്ല വലിയ കബൂലിയത്ത് കൊടുത്തിട്ടുണ്ട്, സംശയമില്ല. ഇമാം അബു ഹനീഫ റഹിമഉല്ല, ഇമാം മാലിക് ബിൻ അനസ് റഹിമഉല്ല, ഇമാം പിന്നെ ഷാഫിഇ റഹിമഉല്ല, അഹ്മദ് ബിൻ ഹംബൽ റഹിമഉല്ല, ഈ നാല് പണ്ഡിതന്മാർക്കും അവരല്ലാത്ത പണ്ഡിതന്മാരെ അപേക്ഷിച്ച് വലിയ കബൂലിയത്ത് ശിഷ്യന്മാരെ കൊണ്ട്, ലോകത്തുള്ള സ്വീകാര്യത കൊണ്ട്, അവരുടെ മദ്ഹബിൻ്റെ പ്രചരണം കൊണ്ട്, അതിലെഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ കൊണ്ട്, അത് ചർച്ച ചെയ്യപ്പെട്ട രൂപത്തിലൂടെയൊക്കെ വലിയ സ്വീകാര്യത അള്ള കൊടുത്തിട്ടുണ്ട്, ഒരു സംശയമില്ല. എന്ന് വെച്ച് ഈ നാല് മദ്ഹബിൽ മാത്രമാണ് ഹക്ക് മാ ഹക്കുകൾ ചുരുങ്ങി വന്നത് എന്നത് ശരിയായ അഭിപ്രായമല്ല. അതുകൊണ്ട് നാല് മദ്ഹബുകൾ ഐക്യപ്പെട്ടു എന്ന് ചില പണ്ഡിതന്മാർ പ്രയോഗിക്കും. ഒരത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, നാല് മദ്ഹബുക്കും ഈ വിഷയത്തിൽ ഇതാണ് അഭിപ്രായം എന്നാ. എന്നാൽ ലോകത്താകെ നാല് മദ്ഹബാണോ ഉള്ളത്? ഒരിക്കലുമല്ല. ലോകത്ത് താബിഈങ്ങളിൽ ഇതല്ലാത്ത ഒരുപാട് പണ്ഡിതന്മാർ, സുഫിയാനു തൗരി റഹിമഉല്ല, തബൗ താബിഈങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാരുടെ സഹാബത്തിൻ്റെ ഒക്കെ ധാരാളം മദ്ഹബുകൾ ഫിഖഹിൻ്റെ കിതാബുകൾ പണ്ഡിതന്മാർ പറയാറുണ്ട്. സുഫിയാനു തൗരി റഹിമഉല്ല, അതുപോലെ സുഫിയാനു ബിൻ ഉയൈന, അതുപോലെ തന്നെ ഇമാം സുഹ്രി റഹിമഉല്ല, സഹാബത്തിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ആയിഷ ബീവി, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി എത്രയോ മദ്ഹബിൻ്റെ പണ്ഡിതന്മാരുണ്ട്. ഇവർക്കൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ചിലപ്പോൾ ഇതിലൊന്നുമില്ലാത്ത ഒരഭിപ്രായം നാല് മദ്ഹബുകൾ ചില സഹാബത്തിനെ ചില താബിഉകളെ അവരുടെ അഭിപ്രായങ്ങളാണ് ശരിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാല് മദ്ഹബും പറയുമ്പം നമ്മൾ എന്തു പറയും? നാല് മദ്ഹബും അഭിപ്രായപ്പെട്ടു, ഐക്യപ്പെട്ടു എന്നൊക്കെ പറയും. അതല്ലേ ഇസ്ലാമിലെ ഇജ്മാ. ഇസ്ലാമിലെ ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ പണ്ഡിതന്മാരും ഒരു കാലഘട്ടത്തിൽ ഒരു വിഷയത്തിൽ ഐക്യപ്പെടുക. അപ്പോൾ ഈ നാല് മദ്ഹബിൻ്റെ ഇജ്മാഇനെതിരെ ഇതെന്താ, ഈ നാല് മദ്ഹബ് എന്നുള്ളതാണ് മാറ്റിവെക്കും. എന്നിട്ട് പറയും ഇജ്മാഇനെതിരെ സംസാരിച്ചു എന്ന് പറയും. അതുകൊണ്ട് ഏതൊരാൾക്കും ഇപ്പം ഇബ്നു തൈമിയ റഹിമഹുല്ലാ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, സലഫികളെ സംബന്ധിച്ച് ഇബ്നു തൈമിയ റഹിമഹുല്ലക്കുള്ള സ്ഥാനം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം ലോകത്ത് ഇസ്ലാമിൻ്റെ കാവലാളായി ഒരു കാലഘട്ടത്തിൽ ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമാണ്. അതുകൊണ്ട് ഒരു മുസ്ലിമിനൊരു മുസ്ലിമിനോടുള്ള ഹക്കിൽപ്പെട്ടതാണ് ഒരു കാര്യത്തിൽ അകാരണമായി ഒരാൾ ക്രൂശിക്കപ്പെടുമ്പം, ആരോപിക്കപ്പെടുമ്പം അതിൽ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം, അദ്ദേഹം വഫാത്തായി പോയ ആളാണെങ്കിൽ പോലും അത് തീർത്തു കൊടുക്കുക, ആ തെറ്റിദ്ധാരണ ഇല്ലാതാക്കി കൊടുക്കുക എന്നുള്ളൊരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ഹക്കാണ്. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത്. അല്ല ലോകത്ത് ഇബ്നു തൈമിയ എന്നൊരു വ്യക്തി തന്നെ ജീവിച്ചിട്ടില്ല എന്ന് കൂട്ടുക.
അതുകൊണ്ട് ഇസ്ലാമിനൊരു കോട്ടം വരാനില്ല. പക്ഷേ ഇബ്നു തൈമിയ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഇസ്ലാമിനൊരു വലിയ സംഭാവന തന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനുള്ള ഹക്കാണ്. അത് അദ്ദേഹത്തിന് വേണ്ടി എടുത്ത് പറയേണ്ടതും അദ്ദേഹത്തിലേക്ക് തന്നെ ചേർത്ത് പറയേണ്ടതും അതിൽ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക, റഹിമഹുല്ലാ എന്നൊക്കെ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത മറന്നുകൊണ്ട് ഒരിക്കലും ഒരു സലഫിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഇബ്നു തൈമിയ റഹിമഹുല്ലാന്റെ വിഷയത്തിൽ ആർക്കും നിസ്സംശയം തീർത്ത് പറയാൻ പറ്റും. അദ്ദേഹത്തിന് മുഴുവൻ കിതാബ് വായിക്കൊന്നും വേണ്ട, തീർത്ത് പറയാൻ പറ്റും. ഇബ്നു തൈമിയ റഹിമഹുല്ല ഫിഖ്ഹി വിഷയത്തിൽ ഏതെങ്കിലും ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ആ വിഷയത്തിൽ ഇജ്മാ സ്ഥിരപ്പെട്ടിട്ടില്ല. ആ വിഷയത്തിൽ നാല് മദ്ഹബിൻ്റെ പണ്ഡിതന്മാർക്കെതിരാണ് എന്ന് തോന്നുന്ന അങ്ങനെയുള്ള മസലയാണെങ്കിൽ ഇബ്നു തൈമിയ റഹിമഹുല്ല ആ പറഞ്ഞ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അഭിപ്രായം ആവില്ല. അതിനു മുമ്പും താബീങ്ങളിൽ, തബഉ താബീങ്ങളിൽ, സഹാബത്തിൽ ഒക്കെ മദ്ഹബിൻ്റെ പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരിൽ ആരെങ്കിലും പ്രകടിപ്പിച്ച സമർത്ഥിച്ച അഭിപ്രായമാവും ഇബ്നു തൈമിയ റഹിമഹുല്ല സമർത്ഥിച്ചത്. മാത്രമല്ല, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ മദ്ഹബിലെ വജ്ഹിൻ്റെ ആലിമായിട്ട് എന്ന് പറഞ്ഞാൽ അതിൽ അഭിപ്രായ പ്രകടനം നടത്താൻ, ആ മദ്ഹബിൽ പുതിയ മസ്അലകൾ വരുമ്പം അതിൽ ഫത്വ പറയാൻ, അതിൽ വിധി പറയാൻ അധികാരമുള്ള, അവകാശമുള്ള, യോഗ്യതയുള്ള പണ്ഡിതനായിട്ടാണ് ഹംബലി മദ്ഹബിൽ ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ സ്ഥാനം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം മുസ മുസഹിഹുൽ മദ്ഹബ് എന്ന ഹംബലി മദ്ഹബിൽ മദ്ഹബിൻ്റെ മസ്അലകൾ ചർച്ച വരുമ്പം അതിൽ തിരുത്തപ്പെടുന്ന, അതിൽ ക്രോഡീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന പണ്ഡിതനാണ് മാവർദി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ ഇൻസാഫ് എന്ന് പറയുന്ന കിതാബിൽ ഇബ്നു തൈമിയ റഹിമഹുല്ലക്ക് കൊടുത്ത സ്ഥാനം അന്വേഷിക്കുന്നവർ ആ കിതാബ് വായിക്കുന്ന ആർക്കും മനസ്സിലാവും ഫിഖിൻ്റെ മസ്അലയിൽ ഇബ്നു തൈമിയക്ക് എത്രത്തോളം പാണ്ഡിത്യമുണ്ട്, സ്ഥാനമുണ്ട് എന്നിതൊക്കെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ എഴുതിത്തള്ളി എന്നുള്ളതുകൊണ്ട് മാഞ്ഞു പോകുന്ന ഒരു പിന്നെ ചിഹ്നമല്ല ഇബ്നു തൈമിയ റഹിമഹുല്ല ഈ ലോകത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം സ്വീകരിക്കപ്പെടേണ്ട, അംഗീകരിക്കപ്പെടേണ്ട പണ്ഡിതനാണ്. ഈ ആരോപണങ്ങൾ അത് കേവല ആരോപണങ്ങൾ മാത്രമാണ് എന്നാണ് അതിൽ ചുരുക്കി മനസ്സിലാക്കേണ്ടത്.